ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു രസമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ രസത്തിൽ നിന്നും വ്യത്യസ്തമായൊരു വെറൈറ്റി ടേസ്റ്റിയായ രസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റംബൂട്ടാൻ കൊണ്ടാണ് കേട്ടോ ഈ രസം ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഊണിന്, ഇന്നത്തെ ലഞ്ചിന് രസത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മുതിര കൊണ്ടൊരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയായ ഒരു മുതിര ഉപ്പേരിയും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മഴ സമയത്ത് രസം മുതിര ഉപ്പേരിയൊക്കെ നല്ല രുചിയായിട്ട് തന്നെ കഴിക്കാം. ഈ മഴ സമയത്ത് കഴിക്കാൻ പറ്റിയ വിഭവങ്ങളാണ് രസം, മെഴുക്ക് പുരട്ടി, തോരനൊക്കെ. അപ്പോൾ അതെങ്ങനെയാണ് ഈ രസവും മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി കുറച്ച് മുതിര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് മുതിര എടുത്തിട്ട് ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് ഒരു മൺചട്ടിയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആവണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ചൂടാറിയിട്ട് നല്ലപോലെ കഴുകി കുക്കറിൽ വേവിച്ചെടുക്കാം. രസം ഉണ്ടാക്കാനായിട്ട് റംബൂട്ടാൻ കൊണ്ടാണ് കേട്ടോ ഞാൻ രസം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെ ഞാൻ റംബൂട്ടാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് റംബൂട്ടാൻ എടുത്ത് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ്, ഇതാ അതിൻ്റെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് കുറച്ച് ഞാനിങ്ങനെ കഷ്ണം കഷ്ണമാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ആദ്യം തന്നെ അതിൻ്റെ തൊലി കളഞ്ഞു. അതിനുശേഷം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് കുറച്ച് ഞാനിങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പൾപ്പ് മാത്രം എടുത്തിട്ടാണ് ഞാൻ ഈ രസം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ വൈറ്റ് ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരുവും തൊലിയും എല്ലാം കളഞ്ഞു. ഇത്ര ഞാൻ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് ഇങ്ങനെ കഷ്ണമായിട്ട് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് കൊണ്ടുവരാം. ഇതാ ഒരു കഷ്ണം ഇഞ്ചിയും 5-6 വെളുത്തുള്ളിയൊക്കെ നമുക്ക് രസം ഉണ്ടാക്കാനായിട്ട് ചതച്ച് കൊണ്ടുവരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചതച്ച് കൊണ്ടുവന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ആദ്യം തന്നെ വെളുത്തുള്ളിയാണ്, ചതച്ച വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തു. 2 കാന്താരി മുളക്, വെളുത്ത കാന്താരി മുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരുന്ന റംബൂട്ടാൻ അതും ചേർത്ത് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഇത് ഒരുവിധം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. റംബൂട്ടാനിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടിയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് തിളച്ച് തുടങ്ങി. ഒരു 2 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം അടുപ്പ് തുറന്ന് നല്ലപോലെയൊക്കെ ഒന്ന് തിളച്ചു കേട്ടോ. നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് തക്കാളിയൊക്കെ കൂടി ചേർത്ത് കൊടുക്കണം.
റംബൂട്ടാൻ നല്ലപോലെ തിളച്ച് വേവാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് 2 തക്കാളി, നല്ല പഴുത്ത തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. വീണ്ടും നല്ലപോലെയൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ തക്കാളിയും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി നമുക്ക് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ അടുപ്പ് തുറന്ന് നല്ലപോലെ തിളച്ചു കേട്ടോ. അപ്പോൾ തക്കാളിയും ആ റംബൂട്ടാനൊക്കെ നല്ലപോലെ ഒന്ന് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ മുതിര വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ, മുതിര വേവിച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുതിര വേവിച്ച വെള്ളം കളയണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് മുതിര ഉപ്പേരിയും റംബൂട്ടാൻ കൊണ്ട് രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം മുതിര വേവിച്ച വെള്ളം നമുക്ക് വേസ്റ്റാക്കി കളയണ്ട, നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളതല്ലേ മുതിര. അപ്പോൾ മുതിര വേവിച്ച വെള്ളം കൂടി ഈ രസത്തിലേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം നമ്മൾ രസം പൗഡർ, വീട്ടിലുണ്ടാക്കിയ രസം പൗഡറാണ്. രസം പൗഡറിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കിയ രസം പൗഡർ ഒരു 2 ടീസ്പൂൺ എടുത്തിട്ട് അത് കലക്കി അതും കൂടി ഒഴിച്ച് കൊടുത്തു. ആ പാത്രം കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതാ നല്ലപോലെ തിളച്ച് പാകമായി കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റി ആയ ഒരു റംബൂട്ടാൻ രസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല മധുരവും പുളിയും എല്ലാം കൂടി അടങ്ങിയ ഒരു ഹെൽത്തി രസം തന്നെയാണ്. ഈ മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ രസമാണ്. അതിനുശേഷം അതിലേക്ക് അല്പം മധുരത്തിന് ഇത്തിരി ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതും കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നല്ലപോലെ തിളച്ച് രസം പാകമായി കേട്ടോ. നല്ലൊരു ടേസ്റ്റി രസം തന്നെയാണ്. അതിനുശേഷം അതിലേക്ക് നല്ലപോലെ പാകമായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തു. മല്ലിയിലയും കൂടി ഇട്ടാലാണ് ആ രസത്തിന് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. അതിനുശേഷം നമ്മൾ കടുകും കരിവേപ്പിലയും വെളിച്ചെണ്ണയിൽ വറുത്തിട്ടു കേട്ടോ രസത്തിലേക്ക്. ഇതാ കടുകും മുളകും കരിവേപ്പിലയും കൂടി നല്ലപോലെ വറുത്തിട്ടു. റംബൂട്ടാൻ കൊണ്ട് ഉണ്ടാക്കിയ രസം തയ്യാറായി കേട്ടോ. അപ്പോൾ ഈ മഴ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു രസം തന്നെയാണ് ഈ റംബൂട്ടാൻ രസം. അതിനുശേഷം നമ്മൾ മുതിര വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, മുതിര വറുത്തത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. മുതിര വറുത്തതിന് ശേഷം നല്ലപോലെ കഴുകി അതിൻ്റെ കല്ലൊക്കെ കളഞ്ഞ് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം എടുത്തിട്ടാണല്ലോ നമ്മൾ രസത്തിൽ ഒഴിച്ചുല്ലോ. ഇനി നമുക്ക് ആ മുതിര കൊണ്ട് നമുക്കൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞ് നല്ലപോലെ കീറി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. ആ വെളുത്തുള്ളി ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്. അപ്പോൾ ചെറിയ ഉള്ളി അതും തൊലി കളഞ്ഞ് കഴുകി അതും ഇങ്ങനെ നീളത്തിൽ കീറിയിട്ടാണ് ഇട്ട് കൊടുത്തത്. എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ആ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി നല്ലപോലെ വഴറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മുതിരയിൽ ഉപ്പിട്ടുണ്ടായില്ല, അപ്പോൾ അതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട്, റെഡ് ചില്ലി ഫ്ലെക്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെളുത്തുള്ളിയും ഉള്ളിയും ഉപ്പും ഈ ചില്ലി ഫ്ലെക്സും കൂടി നല്ലപോലെ നമുക്ക് ഇളക്കി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കളറൊക്കെ മാറി മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഉള്ളിയും മുളകൊക്കെ നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് തയ്യാറാക്കി വെച്ചിരുന്ന മുതിര വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുക്കറിൽ മുതിര വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ വേവിച്ച മുതിര നമുക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ ആ വേവിച്ച മുതിര ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ആ മുതിരയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ റംബൂട്ടാൻ രസത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയായ ഒരു മുതിരപ്പേരിയാണ് കേട്ടോ. അപ്പോൾ മുതിരയും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ഒലർത്തി ഒലർത്തി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലൊരു ടേസ്റ്റി മുതിരപ്പേരിയും നല്ലൊരു റംബൂട്ടാൻ രസം തയ്യാറായി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വെറൈറ്റി ടേസ്റ്റിയായ മുതിരപ്പേരിയും റംബൂട്ടാൻ രസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.